വേങ്ങര കൂരിയാട് അണ്ടർപാസിന് അടുത്തുവെച്ച് കാറിന്റെ പിൻസീറ്റിന്റെ ഡോർപടിയിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്ന ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേങ്ങര പോലീസ് പിടിച്ചെടുത്തു.
ആ, ഇല്ല ഇല്ല, നേരെ ഇട്ടോളൂ, കുഴപ്പമില്ല.
സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി സ്വദേശികളായ കൈവേലിക്കാവ് അബ്ദുറഹീം എന്ന നാൽപ്പത്തിമൂന്നുകാരനും കുന്നുമ്മേൽ മിൻഹാജ് എന്ന ഇരുപത്തഞ്ചുകാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് malappuram ഡിവൈഎസ്പി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം വേങ്ങര എസ് എച്ച് ഒ വി അമീർ അലിയുടെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിന്റെ പിൻസീറ്റിന്റെ ഡോർപടിക്കിനകത്ത് ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന പണം പിടികൂടിയത്. പ്രതികൾ കൊടുവള്ളിയിൽ നിന്ന് തിരൂരിലേക്ക് പണം കടത്തുകയായിരുന്നു. പരിശോധനയ്ക്ക് S H O Ameer Ali V, civil ഓഫീസർമാരായ സിറാജ്, ഷബീർ അലി, ലിബിൻ, പി ആർ ഒ ഗണേഷ് എന്നിവർ നേതൃത്വം നൽകി.
ബിജോ, മോനെ സാറെടുത്ത് വന്നോക്കി, മോനൊന്ന് സാറെ കാണിച്ചു.
വീട്ടിലെ അത് കിട്ടില്ലേ? ഞങ്ങൾ സൂക്ഷിക്കുന്നു.
അട്ടി അട്ടിയാക്കില്ല, അട്ടി ഒരു കോടി മുപ്പത് ലക്ഷം.
ഇരുപത്തഞ്ച് ലക്ഷം കേട്ടോ, മാറണ്ട. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം.
ഒരാ ഫോട്ടോ.
ആ, അത് കൊടുത്താലേ.
ഫോൺ നമ്പർ ഉണ്ടോ?
ആ,
തന്നാൽ മതി. അത് ഞാൻ വേറെ അടക്കിപ്പിച്ചണ്ട.
ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ.
അല്ല, പ്രതികളത്.
പ്രതികളെ എടുത്തിട്ടില്ല.
തരും. എന്റെ നമ്പർ ചെയ്താ.
എന്റെ രണ്ടേ ഡോറിന്റെ ഇതിനുള്ളിൽ കേട്ടോ സംഭവം.
എന്നാലേ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അച്ഛനിപ്പോ എന്താ, വീട്ടിൽ തന്നെയല്ലേ?